ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് കുട്ടിയെ ചേർത്താനായിട്ട് ഒരു പേരൻറ്റ് വരുന്നുണ്ട്. പക്ഷെ ഭാമ പറയുന്നത് ഇവിടെ ഇപ്പോൾ ക്ലാസ് ഒന്നും നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ അച്ഛനും മകളും തിരികെ പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര ഓടിക്കതിച്ച് വന്നിട്ട്, അതേ സാറേ, ഇവിടെ ഡാൻസ് ക്ലാസ് എടുക്കുന്നുണ്ട്, ഞാനാ ഇവിടുത്തെ ടീച്ചർ എന്നങ്ങ് പറയുമ്പോൾ അയാൾ ചോദിക്കും, അല്ല ഞാൻ ആര് പറയുന്നത് കേൾക്കേണ്ടത്, എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ, ഏതായാലും ഞാൻ എൻ്റെ മകളെ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്തിക്കോളാം, ഏതായാലും ഇവിടെ ചേർത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ അച്ഛൻ മകളുമായിട്ട് പോവാണ് കേട്ടോ. പിറ്റേന്നും ഇത് തന്നെയാട്ടോ ഗതി, ആരും ചന്ദ്രയുടെ ഡാൻസ് സ്കൂളിൽ വരുന്നില്ല. പിന്നീട് ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ട് ഭാമ പോയി തുറന്നു നോക്കുന്ന സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും ഒരു താല നിറയെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്, ദക്ഷിണൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്, ഇത് വാങ്ങിച്ചേ, ഐശ്വര്യമായിട്ട് ഞങ്ങളെ ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങിക്കോ എന്നങ്ങ് പറയട്ടോ ചന്ദ്രയുടെ അടുത്ത്. promo ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.